എന്താണ് പറ എന്ന വാദ്യോപകരണം? ഏകദേശം മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ വ്യാസമുള്ള ഒരു ചട്ടത്തിൽ തുകൽ കൊണ്ട് വലിച്ചുകെട്ടി നിർമ്മിച്ച ഒരു വാദ്യമാണ് പറ. തടിയുടെ ചട്ടക്കൂടിൽ ഒട്ടിച്ച പശുവിൻ തോൽ കൊണ്ട് ഒരു വശത്ത് പൊതിഞ്ഞ തടികൊണ്ടുള്ള ഒരാഴം കുറഞ്ഞ വളയമാണ് അതിൻ്റെ പ്രധാന ഭാഗം. മറ്റു തടികൾ ഉപയോഗിക്കുമെങ്കിലും വേപ്പിൻ തടിയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രണ്ട് വടികളുപയോഗിച്ചാണ് പറ കൊട്ടുന്നത്. നേർത്ത പരന്ന മുളവടി ഏകദേശം ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ നീളം വരും. അതിന് പറയുന്ന പേര് സുന്തുകുച്ചി എന്നാണ്. അതോടൊപ്പം ഏതു തരത്തിലുള്ള തടിയിൽ നിന്നും നിർമ്മിക്കാൻ കഴിയുന്ന ആദ്യകുച്ചി എന്ന് വിളിക്കപ്പെടുന്ന ചെറുതും കട്ടിയുള്ളതുമായ ഒരു വടിയും, അതും ഏകദേശം പതിനെട്ട് സെൻറ്റിമീറ്ററാണ്. ഇവ രണ്ടുമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണ് പറ എന്ന വാദ്യോപകരണത്തിൻ്റെ ചരിത്രം? തമിഴ്നാട്ടിലെ ഏറ്റവും പുരാതനമായ വാദ്യോപകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പറ. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട തൊൽക്കാപ്പിയമെന്ന തമിഴിലെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ ഈ ഉപകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതുതന്നെ ഇതിൻ്റെ ഏറ്റവും പഴമയെ എടുത്തു കാണിക്കുന്നുണ്ട്. എല്ലാ തോൽ വാദ്യോപകരണങ്ങൾക്കും പിൻഗാമിയാണ് പറ. വളരെ ദൂരത്തിൽ നിൽക്കുന്നവർക്ക് പോലും ഈ ഉപകരണത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുമെന്നതാണ് അതിൻ്റെ പ്രത്യേകത. പറ എന്ന പേരിൻ്റെ ഉത്ഭവം. തമിഴിൽ പറൈ എന്ന് പറഞ്ഞാൽ പറയുക അല്ലെങ്കിൽ വിളംബരം ചെയ്യുക എന്നതാണ് അർത്ഥം. സംഘ ചോള പാണ്ഡ്യ ഭരണാധികാരികളുടെ കൊട്ടാരങ്ങളിൽ ഇത് ആദ്യമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. വലിയ തമിഴ് രാജാക്കന്മാരുടെ പ്രധാന സന്ദേശങ്ങളും ഉത്തരവുകളും പ്രഖ്യാപിക്കാൻ പറ ഉപയോഗിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ വിളംബരങ്ങൾ അറിയിക്കാനായി ചെണ്ട ഉപയോഗിച്ചിരുന്നത് നമ്മൾ ചരിത്രത്തിൽ വായിച്ചു കേട്ടത് ഓർക്കാവുന്നതാണ്.
പണ്ടുകാലത്ത് വരാൻ പോകുന്ന യുദ്ധങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക, യുദ്ധക്കളം വിട്ടുപോകാൻ സാധാരണക്കാരോട് അഭ്യർത്ഥിക്കുക, വിജയമോ പരാജയമോ അറിയിക്കുക, കർഷകരെ അവരുടെ കൃഷിപ്പണികൾക്കായി ഒന്നിച്ചു കൂട്ടുക, വന്യമൃഗങ്ങൾ വരുന്നത് മുന്നറിയിപ്പ് നൽകുക എന്നിങ്ങനെ പല ആവശ്യങ്ങൾക്കും പറ ഉപയോഗിച്ചിരുന്നു. ആളുകളുടെ സാന്നിധ്യം, ഉത്സവങ്ങൾ, കല്യാണം, ആഘോഷങ്ങൾ, വിവിധ ആരാധനകൾ എന്നിവയ്ക്കൊക്കെ പറ ഉപയോഗിച്ചിരുന്നു. ഇനി പറ എന്ന ഉപകരണം വായിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പറ ഒരു തോളിൽ ഒരു ചരടുപയോഗിച്ച് തൂക്കിയിട്ടിരിക്കും. അത് അവതാരകൻ്റെ ശരീരത്തിലേക്ക് തള്ളിക്കൊണ്ട് ലംബമായി ഇങ്ങനെ പിടിക്കുന്നു. നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ നൃത്തം ചെയ്യുമ്പോഴോ കളിക്കാൻ ഈ ലളിതമായ നില വാദ്യക്കാരനെ സഹായിക്കുന്നു. ഇതിൽ അല്പം മുമ്പ് കണ്ട ആ രണ്ട് വടികൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ താളങ്ങളിൽ കൊട്ടുകയാണ് പതിവ്. വഴക്കമുള്ള കയ്യിൽ പിടിച്ചിരിക്കുന്ന ചെറിയ വടി ഉപയോഗിച്ച് പറയുടെ മധ്യഭാഗത്തടിക്കുക. സ്വാധീനം കുറഞ്ഞ കയ്യിൽ പിടിച്ചിരിക്കുന്ന നീളമുള്ള വടികൊണ്ട് പറയുടെ മധ്യഭാഗത്ത് അടിക്കുക എന്നിവയാണ് രീതി. ഓരോ പ്രകടനവും ആരംഭിക്കുന്നതിന് മുമ്പ് പറയെ നന്നായി ചൂടാക്കും. അതൊരു ചെറിയ തീയുടെ അടുത്ത് കൊണ്ടുപോയി പിടിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ പറയുടെ മുകളിലുള്ള തോൽ ഗണ്യമായി മുറുകുകയും അടിക്കുമ്പോൾ ഉയർന്ന സ്വരത്തിലുള്ള മുഴക്കമുള്ള ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യും. പറയ്ക്ക് സാമൂഹികമായ ഒരു മാനം കൂടിയുണ്ട്. തമിഴ്നാടിൻ്റെ തന്നെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു വാദ്യോപകരണമാണ് ഈ പറ. ആര്യന്മാരുടെ വരവോടുകൂടി പറയാട്ടത്തെ താഴ്ന്ന ജാതിക്കാർ മാത്രം നടത്തുന്ന ഒരു വാദ്യോപകരണമാക്കി അവർ മാറ്റുകയുണ്ടായി. തമിഴ്നാട്ടിലെ പിന്നോക്ക ജാതിക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിലാണ് ഈ വാദ്യോപകരണം അക്കാലത്ത് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. തമിഴ് ജനതയുടെ അനുദിന ജീവിതത്തിലെ എല്ലാ സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവരുടെ ജീവിതചര്യയായി കൂടെ കൊണ്ടു നടന്ന ഒരു വാദ്യോപകരണമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഈ വാദ്യോപകരണത്തെ കൂടുതൽ പ്രസിദ്ധമാക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്.
സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾ ഭയം കൂടാതെ എടുത്തു പറയാനുള്ള ഒരു മാർഗമെന്ന നിലയിലാണ് ഇന്ന് തമിഴ്നാട്ടിൽ ഈ പറയാട്ടം എന്ന പറയടി കല തുടർന്നുകൊണ്ടിരിക്കുന്നത്. പറയാട്ടത്തെ തപ്പാട്ടമെന്നും പല സ്ഥലങ്ങളിലും വിളിക്കാറുണ്ട് എന്നതാണ് സത്യം. അങ്ങനെ നോക്കിയാൽ തമിഴ് മണ്ണിൻ്റെ വികാരമായി ഈ പറയും പറയാട്ടവുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നാം കരുതാൻ.